അയ്യീ അയ്യയ്യീ, അതിനിപ്പോ എന്തോത്തിന് കരയുന്നു? എല്ലാവർക്കും ഇപ്പൊ ടിൻസൊക്കെ ഉണ്ടാവുന്നവരെന്തോ ചെയ്യും? ടിൻസൊക്കെ ആവുന്നവരെന്തോ ചെയ്യും?
നമ്മളെ ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ ഇതൊക്കെ ദൈവം തരുന്നു, നമ്മൾ മേടിക്കുന്നു. ഒരു ടെൻഷനും. നീ എന്തിനാ ടെൻഷൻ?
മിക്കവാറും എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞൊരു സംഭവമാണ് അല്ലേ പ്രഗ്നന്റ് ആവുക, കുട്ടികൾ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞാൽ. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എല്ലാവരും മതിമറന്ന് സന്തോഷിക്കാറാണ് പതിവ്. എന്നാൽ പ്രഗ്നന്റ് ആയിരിക്കുന്നത് കാരണമായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രഗ്നന്റ് ആവാൻ കഴിയാതെ കുട്ടികളില്ലാതെ സങ്കടപ്പെടുന്ന ഒരുപാട് പേരെല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്നാൽ പ്രഗ്നന്റ് ആയത് കാരണം സങ്കടപ്പെടുന്ന അപൂർവം ആളുകളെ നമ്മൾ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഒരാളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മറ്റാരുമല്ല, Danys Days എന്ന് പറയുന്ന family വ്ളോഗ്സിലെ അച്ചുവാണ്. പുള്ളിക്കാരി താൻ പ്രഗ്നന്റ് ആയതറിഞ്ഞ് ആകെ സങ്കടപ്പെട്ട് നടക്കുകയാണ്. വെറുതെ സങ്കടപ്പെട്ടതല്ല കേട്ടോ, കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രഗ്നന്റ് ആവാൻ വേണ്ടി അച്ചു മെന്റലി പ്രിപ്പയർഡ് അല്ലായിരുന്നു. പിന്നെ അവർക്ക് ഓൾറെഡി ചെറിയൊരു കുട്ടിയുമുണ്ട്. ആ കുഞ്ഞ് കുറച്ചും കൂടി വളർന്നതിന് ശേഷം അടുത്ത കുഞ്ഞിന് വേണ്ടി ശ്രമിക്കാമെന്നതായിരുന്നു അവരുടെ പ്ലാന്. പക്ഷെ പണി പാളി. അപ്പൊ ഒരു ആക്സിഡന്റൽ pregnancy യാണ് അച്ചുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നർത്ഥം. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത, പ്ലാൻ ചെയ്യാത്ത സമയത്ത് പ്രഗ്നന്റ് ആവുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അച്ചുവിന് പെട്ടെന്ന് ഒരു ദിവസം താൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ ഇമോഷണലി ഡൗൺ ആയി പോയി. എന്തായാലും ഈ ഒരു സംഭവത്തെ വെച്ചുകൊണ്ട് അവർ അവരുടെ Danys Days എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അവരുടെ വീഡിയോയുടെ ചില ഭാഗങ്ങൾ കണ്ട് തിരിച്ചു വരാം.
അപ്പം നിങ്ങളെല്ലാവരും ഒരു കാര്യം ചോദിച്ചു, ഒറ്റൊരു വീഡിയോയിലായിരുന്നു ചോദിച്ചത്, ഒന്ന് രണ്ട് ഷോർട്സിൽ ചോദിച്ചായിരുന്നു അച്ചു പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ എന്ന്. അപ്പൊ guys, finally we are pregnant.
Yes, we are pregnant.
Achu രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കുകയാണ്. ദാണ്ട് ഇയാൾക്കൊരു കോട്ടൂടെ. പക്ഷെ അച്ചുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മെന്റലി അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അപ്രതീക്ഷിതമായതുകൊണ്ട് എന്താ
നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു കേട്ടോ.
അതെ, എക്സ്പെക്ട് ചെയ്യാതെ.
എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് നീനു ബേബിയുടെ
കരയുന്ന എന്തിനു? നീ എപ്പോ പറഞ്ഞാലും കരച്ചില്ല.
കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം.
നീ എന്റെ വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ, വിഷമിക്കണ്ട,
ഞാൻ വിചാരിച്ചിരുന്നത് ഇവർക്കൊരു
പറ്റി പിടിക്കില്ല ബൊബോ
അഞ്ചാറ് വയസ്സാകുമ്പോഴത്തേക്കും അങ്ങനെ 5-6 വയസ്സാകുമ്പോഴത്തേക്കും മതി അടുത്ത ബേബി. പക്ഷെ ഇത് ആയി പോയി. പിന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പം ഡോക്ടർ പറയുന്നത് ഇപ്പൊ തന്നെ 28 വയസ്സായി, മാക്സിമം നമ്മുടെ pregnancy എല്ലാം 30-നുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത് എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്താ
പിന്നെ 6 വീക്സ് ആയി, ഹാർട്ട് ബീറ്റ് വന്ന് 6 വീക്സ് ആയി.
അതെ, നമ്മൾ പോലും അറിഞ്ഞില്ല.
പക്ഷെ എനിക്ക് കഴിഞ്ഞ മന്തിൽ എനിക്ക് പീരീഡ്സ് ആയി. പിന്നെ എങ്ങനെ 6 വീക്സ് ആയെന്ന് എനിക്ക് എത്ര അങ്ങോട്ട് ഇത് ചെയ്തിട്ടും എനിക്ക്
എനിക്കറിയില്ല ഇതിനെ പറ്റി. മീൻസ് പീരീഡ്സ് ആയിട്ട് കഴിഞ്ഞിട്ടുള്ള ഏർപ്പാട് മീൻസ് അതെ, ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
6 വീക്സ് ആയ കാണിക്കുന്നത്.
പീരീഡ്സ് ആവത്തില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ പീരീഡ്സ് ആയിട്ട് 6 വീക്സ് പ്രഗ്നന്റ് ആയെന്ന് ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ.
അതുകൊണ്ട് ഞങ്ങൾ ഏട്ടൻ ഓക്കെയാണ്, ഞാനങ്ങോട്ട് മെന്റലി പ്രിപ്പയർഡ്.
കരയേണ്ട ആവശ്യം എന്താ ഇനി മെന്റലി പ്രിപ്പയർഡ് അല്ലെങ്കിൽ? പ്രിപ്പയർഡ് ആക്കാൻ നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
പിന്നെ ഫിസിക്കലി ഒട്ടും ഞാൻ അങ്ങോട്ട് സെറ്റല്ല.
നീനുമ്മ സെറ്റൊന്നും ആയി വരുന്നില്ലേ ഉള്ളൂ. സെറ്റ് ആയിക്കോളും, കുറച്ചുകൂടി കഴിയുമ്പോൾ 2-3 മാസം ആകുമ്പോൾ നല്ല സെറ്റാവും.
ഓക്കെ, രണ്ടാമതൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ വേണ്ടി താൻ ഫിസിക്കലി ആൻഡ് മെന്റലി സെറ്റ് അല്ല എന്നുള്ളതാണ് ഇവിടെ അച്ചു പറയുന്നത് അല്ലേ? ഞാൻ ഒരിക്കലും ഇവിടെ അച്ചുവിനെ കുറ്റം പറയില്ല. എന്റെ അഭിപ്രായത്തിൽ പ്രഗ്നന്റ് ആവണോ കുട്ടികളെ വേണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശം സ്ത്രീകൾക്ക് തന്നെയാണ് എന്നുള്ളതാണ്. കാരണം അവരാണല്ലോ ഈ pregnancy യും പ്രസവവുമായും ഒക്കെ ബന്ധപ്പെട്ട് എല്ലാവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത്. ആണുങ്ങൾക്ക് മെന്റൽ സപ്പോർട്ട് കൊടുക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ. ഒരു സ്ത്രീയുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു പ്രോസസ്സാണല്ലോ ഈ പ്രസവം എന്ന് പറയുന്നത്. ഒരു പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ ഇനി പ്രസവിക്കില്ല, എനിക്കിനി കുട്ടികളെ വേണ്ട എന്ന് തീരുമാനമെടുക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും സ്ട്രെസ്ഫുൾ ആയ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അതുപോലെ തന്നെ പ്രസവം ഒരു വിഷയമേ അല്ലാത്ത ഇഷ്ടംപോലെ സ്ത്രീകളുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളെയും പോലെ തന്നെ ഓരോരോ ആളുകൾക്കനുസരിച്ച് മെന്റാലിറ്റിയിലും ഡീൽ ചെയ്യുന്ന രീതികളിലൊക്കെ മാറ്റം വരും, സ്വാഭാവികം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുട്ടികൾ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശം സ്ത്രീകൾക്കാണുള്ളത് എന്ന്. അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാതെ പോകാൻ കഴിയില്ല. അതായത് പ്രഗ്നന്റ് ആവാനും പ്രസവിക്കാനും താല്പര്യമില്ലാത്തൊരു സ്ത്രീയാണ് നിങ്ങളെങ്കിൽ അത് കല്യാണത്തിന് മുമ്പ് തന്നെ പാർട്ണറെ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതാണ് അതിന്റെ മര്യാദ. അല്ലെങ്കിൽ പിന്നെ അത് ഭാവിയിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇവിടെ പക്ഷേ അച്ചുവിന് പ്രഗ്നന്റ് ആവാൻ താല്പര്യമില്ലാത്തതല്ല പ്രശ്നം. ആക്സിഡന്റൽ pregnancy സമ്മാനിച്ച ഷോക്കിലാണ് അവർ. ഒരു പ്രസവം കഴിഞ്ഞ് ജീവിതമൊക്കെ ഒന്ന് ഓക്കെയായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ ഉള്ള ചെറിയ കുട്ടിയെ നോക്കണം, ചെറിയ കുഞ്ഞല്ലേ. അച്ചു പ്രഗ്നന്റ് ആണെന്ന് കരുതി ആ കുഞ്ഞിന് കൊടുക്കേണ്ട കെയറിങ്ങിന് യാതൊരു കുറവും വരാൻ പാടില്ലല്ലോ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ pregnancy യുടെ ബുദ്ധിമുട്ടുകൾ വേറെ, പ്രസവിച്ച് കഴിഞ്ഞാണെങ്കിൽ രണ്ട് കുട്ടികളെയും കൂടി നോക്കണല്ലോ എന്നുള്ള ചിന്ത വേറെയും. ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്നതാണ് അച്ചുവിനെ ഇമോഷണൽ ആക്കിയത്. എനിക്ക് തോന്നുന്നത് എന്റെ ഈ വീഡിയോ കാണുന്ന പലരും അച്ചുവിന്റെ ഈ സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
എന്റെ ദൈവമേ, ഇങ്ങനെ കരയാണ് നീ ഇങ്ങനെ ഇരുന്ന്. നിന്മ അമ്മ കരയും നോക്കി കിടന്ന് പൊട്ടി കരയുന്നുണ്ടമ്മ. അയ്യീ അയ്യയ്യീ, അതിനിപ്പോ എന്തോന്നിന് കരയല്ലേ? എല്ലാവർക്കും ഇപ്പൊ ടിൻസൊക്കെ ഉണ്ടാവുന്നവരെന്തോ ചെയ്യും? ടിൻസൊക്കെ ആവുന്നവരെന്തോ ചെയ്യും?
നമ്മളെ ശ്രദ്ധിക്കേണ്ട.
പിന്നെ ഇതൊക്കെ ദൈവം തരുന്നു, നമ്മൾ മേടിക്കുന്നു, ഒരു ടെൻഷനും ഇല്ല അല്ലേ നീനുമ്മ? അങ്ങോട്ട് അതിന്റെ ഇടയ്ക്ക് സൈഡ് കുരുത്തൊക്കെ തടി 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 ഇവിടെ.
സീരിയസ്ലി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
എനിക്ക് പറ്റൂല നീനു.
ഇപ്പൊ നീനുവിനൊരു കൂട്ടോടായെന്നില്ലേ ഉള്ളു. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
നീനുവിന്റെ അടുത്ത് എനിക്ക് പറ്റൂല.
എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാ എന്നെ കരയുന്നത്?
നീനുവിന്റെ കളി എനിക്ക് നോക്കണ്ടേ, ഇപ്പൊ തന്നെ വയ്യ.
നീ നിന്റെ കാര്യങ്ങളൊക്കെ നോക്ക, എല്ലാരും ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ, പിന്നെന്തോത്തിന് പേടിക്കുന്നത്? കരണ്ടടി. എക്സ്പെക്ട് ചെയ്യാതല്ലേ വരേണ്ടത്. എക്സ്പെക്ട് ചെയ്യുന്ന വരുന്ന ആൾ അടിപൊളിയായിരിക്കും, ചെയ്യാതെ വരുന്ന ആള്. നീ ടെൻഷൻ അടിക്കണ്ട,
എനിക്കിപ്പൊ തന്നെ വയ്യണ്ട,
നീ ടെൻഷൻ അടിക്കണ്ട. ഇനിമാ ഇനിമാ കണ്ടാ അമ്മച്ചി കരയുന്നുണ്ടാ? അമ്മ കരയുന്നു, അമ്മ കരയുന്നു. അമ്മ ആശ്വസിപ്പിക്ക്. കരയാതിടി, നീ ഇങ്ങോട്ട് കരയാതിടി. ആ അമ്മ ആശ്വസിപ്പിക്ക്. ആശ്വസിപ്പിക്കാൻ അടിക്കുവാന്ന്.
എനിക്ക് പേടിയാവുന്നേണ്ട.
എന്തിനു പേടിക്കുന്നത്?
ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് പേടിയാവുന്നു.
അങ്ങോട്ടത്തെ കാര്യം ഒന്നും ആലോചിക്കല്ല, ഒരു കുഴപ്പമില്ല.
ഓക്കെ, എന്തായാലും അച്ചുവിന്റെ ഹസ്ബൻഡ് അയാളെ കഴിയുന്ന പോലെ അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ആ ഒരു സപ്പോർട്ട് അച്ചുവിന് അത്യാവശ്യം തന്നെയാണ്. ഈ ഒരു വിഷമവും പേടിയും ഒക്കെ പതുക്കെ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ചുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയതറിഞ്ഞ് ഇങ്ങനെ കരയുന്നത് കണ്ട് അതിനെ വിമർശിച്ചുകൊണ്ടുമൊക്കെ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില കമന്റുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇത്ര പേടിയും വിഷമവുമുള്ള അമ്മമാർ ദയവ് ചെയ്ത് ഒരു pregnancy കഴിഞ്ഞ് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമ്പോൾ സേഫ്റ്റി മെഷർമെന്റ് എടുക്കുക. കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് പാരന്റ്സ് ഉണ്ട്. പ്രഗ്നന്റ് ആയതിന്റെ പേരിൽ സങ്കടപ്പെടുന്നത് കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, പ്രഗ്നന്റ് ആവുന്നത് പേടിയാണെങ്കിൽ സേഫ്റ്റി മെഷർമെന്റ് എടുത്തുകൊണ്ട് സെക്സിൽ ഏർപ്പെടാമായിരുന്നില്ല എന്നുള്ളതാണ് ഈ കമന്റ് ഇട്ട ആൾ ചോദിച്ചത്. പക്ഷേ നമ്മൾ ചിലപ്പോൾ എത്ര സേഫ്റ്റി മെഷർമെന്റ് എടുത്താലും പ്രഗ്നന്റ് ആവാനുള്ള സാധ്യത അവിടെ ചെറിയ രീതിയിലെങ്കിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് പാരന്റ്സ് ഉണ്ട് എന്നൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. കുറെ ആളുകൾ കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് വിഷമിക്കുന്നത് എന്നത് ശരിയാണ് എന്ന് കരുതി എക്സ്പെക്ട് ചെയ്യാതെ പ്രഗ്നന്റ് ആയൊരു സ്ത്രീക്ക് പ്രഗ്നന്റ് ആയതിനോർത്ത് വിഷമിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. അങ്ങനൊന്നും ജഡ്ജ് ചെയ്യേണ്ടെന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ പബ്ലിക് ആക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ജഡ്ജ്മെന്റുകളും വിമർശനങ്ങളും നേരിടേണ്ടി വരുമെന്ന് ആദ്യമേ ഓർക്കുന്നതും നന്നായിരിക്കും. family വ്ളോഗേഴ്സ് ആയി പോയില്ലേ, എന്താ ഇപ്പൊ ചെയ്യാ? ഇനി അടുത്ത കമന്റ് വായിച്ചു നോക്കാം. വൈഫ് കരയുന്ന സമയത്ത് അവളെ ആശ്വസിപ്പിക്കാതെ ഉടനെ ക്യാമറ ഓൺ ആക്കാൻ കാണിച്ച മനസ്സ് അടിപൊളി. അത് നോക്കണം, സങ്കടവും കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് പോകും. പിന്നെ pregnancy യുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യമാണെങ്കിലും അത് family വ്ളോഗേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കണ്ടന്റ് ആണ്. ഇവരുടെ pregnancy revealing എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോക്കും അതിനു മുമ്പുള്ള വീഡിയോക്കുമുള്ള റീച്ചിന്റെ കമ്പാരിസൺ നടത്തിയാൽ തന്നെ അത് മനസ്സിലാകും. സോ ഇനി അങ്ങോട്ട് ഇവർ 24 മണിക്കൂറും ക്യാമറ ഓൺ ആക്കി പിടിച്ചോണ്ടായിരിക്കും നടക്കുക. പിന്നെ ഭർത്താവ് അച്ചുവിനെ ആശ്വസിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. അയാൾ അവളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രഗ്നന്റ് ആയി പോയി, ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ലല്ലോ. സാധാരണക്കാരാകുമ്പോൾ അബോർഷനെ കുറിച്ചൊന്നും അവർ ചിന്തിക്കാൻ പോണില്ല. അബോർഷൻ എന്ന് പറയുമ്പോൾ എന്തോ വലിയ തെറ്റാണല്ലോ നമ്മുടെ നാട്ടിൽ. സോ അയാളെ കൊണ്ട് കഴിയുന്ന പോലെ അയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അച്ചു കരയുന്ന കണ്ട് കൂടെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ കൂടെ ഉണ്ട്, നീ പേടിക്കേണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ഭാര്യ കരയുന്ന കണ്ട് ഭർത്താവ് ചിരിക്കുന്നു, അയാൾക്ക് ഇതൊക്കെ വെറും തമാശയാണ്, അച്ചുവാണ് എല്ലാം സഹിക്കാൻ പോകുന്നത് എന്നൊക്കെ കുറെ പേര് കമന്റ് ചെയ്ത് കണ്ടു. അല്ല ഞാനിപ്പോ ചോദിക്കട്ടെ, അയാൾ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? സംഭവിച്ചു പോയില്ലേ, രണ്ടാളും കൂടി ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അച്ചുവിന്റെ ഈ വിഷമമൊക്കെ പെട്ടെന്നുള്ളൊരു ഷോക്കിൽ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത് കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭർത്താവുമായ ചിന്തയിൽ തന്നെയാണുള്ളത്. ഇനി ഓക്കെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തോളും, അത്രയേ ഉള്ളൂ.
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇനി ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് കമന്റ്സ് ഉണ്ട്. കുറെ ആളുകൾ അച്ചുവിനെ കുറ്റപ്പെടുത്തുന്നു, കുറെ ആളുകൾ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു, കുറെ ആളുകൾ ഇവരെ ആശ്വസിപ്പിക്കുന്നു, ഇരട്ട കുട്ടികളും ഉള്ളവർ ഇവിടെ ജീവിക്കുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ഒരുപാട് കമന്റുകളുണ്ട്. എല്ലാ കമന്റുകളിലും അതിന്റേതായ ശരികളും തെറ്റുകളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അച്ചു പെട്ടെന്ന് തന്നെ ഓക്കെ ആകുമെന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ? എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.